ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരിയുമായി കഴിഞ്ഞ ഏഴ് ദിവസക്കാലമായി ബ്രദേഴ്സ് മേമുണ്ട സംഘടിപ്പിച്ച സാൻഡ് ഹോംസ് വടകര സ്പോൺസർ ചെയ്ത ഉത്തരമേഖല evening sevens football tournament final മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളിന് ബി ബി സി കണ്ണൂരിനെ പരാജയപ്പെടുത്തി ആതിഥേയരായ ബ്രദേഴ്സ് മേമുണ്ട ജേതാക്കളായി.
Jersey number fourteen left ബാക്കിൽ ജിത്വ രോഹിത്. രോഹിത്തിൽ നിന്നും സേതു. സേതുവിന്റെ ലോങ് പാസ് ഓ നിഹാൽ. സ്റ്റോപ്പർ ബാക്കിൽ jersey number eight out kick നേരെ നിരഞ്ജൻ. ജേഴ്സി നമ്പർ അശ്വിൻ അശ്വിൻ വാവ് അശ്വിൻ. മത്സര ഫൈനൽ മത്സരത്തിന്റെ ആദ്യ ഗോൾ അശ്വിൻ. ജിതിൻ ഫോർ രോഹിത്. രോഹിത് വാ രോഹിത്തിന്റെ ഷോട്ട് പക്ഷെ ബ്ലോക്കിൽ പെടുന്നു. വീണ്ടും Watson for Jithin. Jithin for Nihal. Nihal for Watson. Watson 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 വാട്സന്റെ മുന്നേറ്റവും ലെവൻ റസ്മിൽ. റസ്മിൽ നിന്നും തേർട്ടി നിരഞ്ജൻ പിടിക്കുന്നു ബോൾ. നിരഞ്ജന്റെ മുന്നേറ്റം, മനോഹരമായ pass for Rohit. Rohit for Jithin, jersey number fourteen. വീണ്ടും അശ്വിൻ അശ്വിൻ ആ അശ്വിൻ ഇടത് വിങ്ങിൽ അശ്വിൻ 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 വീണ്ടും അശ്വിന്റെ കളികളിലേക്ക് ബോൾ. അശ്വിന്റെ പാസ് ലെഫ്റ്റ് വിങ്ങിൽ ജേഴ്സി നമ്പർ ലെവൻ ആ ബോൾ ഇൻഡയറക്ട് ഗോളിലേക്ക് പോകുന്നു. ഗോൾ കീപ്പർ ഗോപി ടൈം എടുക്കുന്നു. ഗോപി ഏതാനും നിമിഷങ്ങൾ പിന്നിടുമ്പോൾ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ബ്രദേഴ്സ് മേമുണ്ട മുന്നിട്ട് നിൽക്കുന്നു. അതിനിടയിലൂടെ നിരഞ്ജന്റെ ഒരു ഹാൻഡ് ബോൾ ഗോൾ കീപ്പർ കൈപ്പിടിയിൽ ഒതുക്കുന്നു. ജേഴ്സി നമ്പർ ടെൻ ശ്യാം. ശ്യാമിന്റെ മുന്നേറ്റം. ശ്യാം പാസ് അതുലിലേക്ക്. അതുൽ അതുൽ ബോക്സിന്റെ അകത്തേക്ക് നൽകുന്നു. പക്ഷേ ജേഴ്സി നമ്പർ സെവൻറ്റീൻ അബീദ് ഓ രോഹിത് രോഹിത് രോഹിത്തിന്റെ മുന്നേറ്റം. രോഹിത് ഫോർ നിരഞ്ജൻ. നിരഞ്ജൻ നിരഞ്ജൻ ഫോർ അശ്വിൻ. അശ്വിന്റെ അവസരം. വാ രോഹിത് ജേഴ്സി നമ്പർ റംസിൽ നൽകിയ ball. Rohit jersey number nine. വാ Rohit for Watson, captain Watson. Mini Watson for Rohit. Rohit for Niranjan. വാ ചക്രയുടെ അവസരം ഫോർ നിഹാൽ. വളരെ നിഷ്പ്രയാസം ഡിഫെൻഡ് ചെയ്യുന്നു രോഹിത്. അശ്വിൻ റൈറ്റ് വിങ്ങിൽ അശ്വിൻ. വാ അശ്വിൻ അശ്വിനിൽ നിന്നും വീണ്ടും റസ്മിൽ.
Rasmil for Abid. അബിദിന്റെ മുന്നേറ്റം. മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ ആധിപത്യം ബി ബി സി കണ്ണൂർ പിടിച്ചെടുക്കുന്നു. ഗോളവസരങ്ങൾ സൃഷ്ടിക്കാൻ വീണ്ടും ബി ബി സി കണ്ണൂർ. അബിദ്, അബിദ്, വാ! അബിദ് മനോഹരമായി അബിത്തിന്റെ ഒരു ഷോട്ട്. പക്ഷെ ഗോൾ കീപ്പർ മിസ്റ്റർ ഗോപി. കഴിഞ്ഞ മത്സരങ്ങളിൽ ഉടനീളം ബ്രദേഴ്സ് മേമുണ്ടയുടെ രക്ഷകനായി എത്തിയ തന്റെ മാന്ത്രിക കൈകളുമായി വീണ്ടും goal keeper mister Gopi. Niranjan, jersey number thirteen Niranjan. നിരഞ്ജന്റെ മുന്നേറ്റം. നിരഞ്ജൻ, അശ്വിൻ ഫോർ രോഹിത്, രോഹിത് ഫോർ ജിതിൻ. വീണ്ടും രോഹിത്. അതുൽ, jersey number seventy seven. വാ! Jersey number seventeen Rasmil eleven. വാ! ജേഴ്സി നമ്പർ തേർട്ടീൻ നിരഞ്ജൻ. വാ വാ! What a goal! Niranjan വീണ്ടും ബ്രദേഴ്സ് മേമുണ്ടയ്ക്ക് വേണ്ടി. വീണ്ടും നിരഞ്ജൻ ഇടത് വിങ്ങിലൂടെ തന്റെ മാന്ത്രിക കാലുമായി ഗോൾ വലയത്തിന്റെ നൂൽക്കണ്ണി ചലിപ്പിക്കുന്നു. മിസ്റ്റർ നിരഞ്ജൻ തേർട്ടീൻ. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ബ്രദേഴ്സ് മേമുണ്ട മുന്നിട്ട് നിൽക്കുന്നു.
ഫൈനൽ മത്സരത്തിലെ വിജയികൾക്കുള്ള കെറ്റിൽ നാരായണി സ്മാരക winners trophy Kuttiadi M L A K P Kunhammedkutty master സമ്മാനിച്ചു. ഇത്തിൾക്കണ്ടിയിൽ ശങ്കരൻ മാണി runners trophy Santhosh trophy Kerala team captain Mithun സമ്മാനിച്ചു. മികച്ച കളിക്കാരനുള്ള ട്രോഫി ബ്രദേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് രതീഷ് പുത്തൂരും ടോപ്പ് സ്കോറർക്കുള്ള trophy club secretary K G ജിനേഷും നൽകി. സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാൻ അജ്മൽ മേമുണ്ട അധ്യക്ഷനായ സമാപന ചടങ്ങ് K P Kunhammedkutty master M L A ഉദ്ഘാടനം ചെയ്തു.
ഒരാഴ്ചക്കാലമായി ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ജനങ്ങളെ ആകെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പരിപാടി കൂടിയായിട്ടാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ വിജയകരമായ ഒരു അനുഭവമാണ് എന്നാണ് സംഘാടകരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കലാസാഹിത്യ കായിക രംഗം ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇന്നത്തെ വിപത്തിനെ നമുക്ക് ഫലപ്രദമായി നേരിടാൻ കഴിയൂ. നിയമം കൊണ്ട് ശാശ്വതമായി നമുക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയില്ല. പോലീസും എക്സൈസും സംസ്ഥാന സർക്കാരും വളരെ ഫലപ്രദമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. സാധാരണഗതിയിൽ താഴെത്തട്ടിൽ കിടക്കുന്ന വിതരണക്കാരാണ് ഇത്തരം കേസുകളിൽ പിടിക്കപ്പെടുന്നതെങ്കിൽ യഥാർത്ഥ ഉൽപ്പാദകരിലേക്ക് ചെന്നെത്തുന്ന രൂപത്തിലുള്ള അന്വേഷണമാണ് കേരള പോലീസും എക്സൈസും നടത്തുന്നത്. അതുകൊണ്ട് ഹൈദരാബാദിലെ കോടീശ്വരൻ ഇന്ന് കേരളത്തിലെ ജയിലിൽ കിടക്കുകയാണ്.
വിദേശ വനിതകൾ രണ്ടാളുകൾ ഹരിയാനയിൽ പോയി പിടിച്ചുകൊണ്ടുവന്ന് അവരിപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. സോഴ്സ് തന്നെ തകർക്കുക എന്ന രൂപത്തിൽ സർക്കാർ വളരെ ത്വരിതഗതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല. മറ്റ് വഴികൾ, പ്രത്യേകിച്ച് സ്പോർട്സ് രംഗത്ത് നല്ല അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വരുന്ന തലമുറക്ക് അവരുടെ ഒഴിവ് സമയങ്ങൾ മുഴുവനും ഫലപ്രദമായി ചെലവഴിക്കാനുള്ള സന്ദർഭമുണ്ടാകണം. ഭാഗ്യവശാൽ ഈ മേമുണ്ടയിൽ ഈ ചരിത്രപ്രസിദ്ധമായ വിദ്യാലയത്തിൻ്റെ ഗ്രൗണ്ട് ഈ പ്രദേശത്തുള്ള യുവാക്കൾക്ക് മുഴുവനും സഹായകരമായി മാറുകയാണ്. കുറേ കാലത്തിന് ശേഷം ധാരാളം ആൾക്കാർ പങ്കാളികളായ ഒരു ഫുട്ബോൾ മത്സരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ബ്രദേഴ്സ് ക്ലബിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ മത്സര പരിപാടികളിൽ പങ്കെടുത്ത എട്ട് ടീമുകൾ, എട്ടോ ഏഴോ എട്ട് ടീമുകൾ, ആ ടീമംഗങ്ങൾ അവർ കാഴ്ചവെച്ച ഏറ്റവും മനോഹരമായ കളി തീർച്ചയായും നാട്ടുകാരിൽ മുഴുവനും വലിയ രൂപത്തിലുള്ള ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്.
കൺവീനർ ഒ പി രാജൻ സ്വാഗതം പറഞ്ഞു. സുബീഷ് പുതിയെടുത്ത്, മിഥുൻ, രതീഷ് പുത്തൂർ, കെ ജി ജിനീഷ് എന്നിവർ സംസാരിച്ചു. റിനീഷ് മരുതിയോട്ട് നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.